പ്രിയപ്പെട്ടവരെ, ഇന്നറിയാം ശിക്കാരി ശംഭു അവസരം നഷ്ടപ്പെടുത്തുമോ എന്ന്. റവന്യൂ വകുപ്പിൻ്റെ കൊടും ക്രൂരതയ്ക്ക് പ്രായശ്ചിത്തം ചെയ്യാനും മുനമ്പംകാരോട് നീതി കാണിക്കാനും സർക്കാരിന് വെറുതെ വീണ് കിട്ടിയിരിക്കുന്ന സുവർണ അവസരമാണ് ഈ 10-ാം തീയതി ഇറങ്ങിയ ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉത്തരവ്. സത്യത്തിൽ ശിക്കാരി ശംഭുവിനെ അനുസ്മരിപ്പിക്കുന്ന അവസ്ഥയിലാണ് സർക്കാർ. ഇതിൽ ജുഡീഷ്യൽ കമ്മീഷൻ്റെ നിയമനം അസാധുവാണ് എന്ന സിംഗിൾ ബെഞ്ചിൻ്റെ വിധിക്ക് എതിരായി ഡിവിഷൻ ബെഞ്ചിൽ പോയതാണ് സർക്കാർ. നമുക്കെല്ലാവർക്കും അറിയാം. കമ്മീഷൻ്റെ പ്രവർത്തനം തുടരാൻ അനുവദിക്കണം, അല്ലെങ്കിൽ വലിയ നാണക്കേടാണ്, അതുകൊണ്ടാണ് പോയത്. പക്ഷേ വഖഫ് സംരക്ഷണ വേദിയും വഖഫ് ബോർഡും അവിടെ വലിയ തട്ടിപ്പ് വാദങ്ങൾ നടത്തി ചില രേഖകൾ വച്ചുകൊണ്ട്, 3-4 രേഖകൾ ഡിവിഷൻ ബെഞ്ചിന് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഇതിലെല്ലാം വെച്ച് ഇത് വഖഫാണ്, അതുകൊണ്ട് ഇതിൻ്റെ പേരിൽ ഒരു കമ്മീഷന് നിൽക്കാൻ പാടില്ല എന്നൊക്കെ ഈ വഖഫ് വേദിയും വഖഫ് സംരക്ഷണ വേദിയും വഖഫ് ബോർഡും പറഞ്ഞപ്പോൾ ആ രേഖകൾ ആഴത്തിൽ പഠിക്കാൻ ഈ ഡിവിഷൻ ബെഞ്ച് നിർബന്ധിതരായി. ജസ്റ്റിസ് ധർമാധികാരിയും ജസ്റ്റിസ് ശ്യാംകുമാറും നിർബന്ധിതരായി. അവർ അത് ഗൗരവമായിട്ട് പഠിച്ചിട്ട് അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി, വ്യക്തമായി മനസ്സിലായി. ഗൗരവമായിട്ട് അവർ പഠിക്കാൻ തുനിഞ്ഞതുകൊണ്ടും അവരെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ടുമാണ് അതിശക്തമായ പരാമർശങ്ങളുമായി ഈ അന്തിമ ഉത്തരവിൽ ഡിവിഷൻ ബെഞ്ച് വന്നത്. അന്തിമ ഉത്തരവ് നമുക്കറിയാവുന്നതുപോലെ ഈ ജുഡീഷ്യൽ കമ്മീഷന് മുന്നോട്ട് പോകാം എന്നുള്ളതാണ്. ഇനി ജുഡീഷ്യൽ കമ്മീഷൻ്റെ പ്രവർത്തനത്തിനും കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ നടപ്പിലാക്കലിനുമൊക്കെ പച്ചക്കൊടി വീശിയ ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിയുടെ ഈ പശ്ചാത്തലത്തിൽ ഇന്ന് മന്ത്രിസഭാ സമ്മേളനം ചേരുകയാണ്. ഇവിടെ ഉയരുന്ന ചോദ്യം മുഖ്യമായും ഒന്നാണ്, മുനമ്പംകാർ ഇന്നും ചതിക്കപ്പെടുമോ എന്നതാണ്. സത്യത്തിൽ ജുഡീഷ്യൽ കമ്മീഷൻ്റെ റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്താണ് ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ മുനമ്പത്തിനുള്ള പരിഹാരമായിട്ട് പറഞ്ഞിരിക്കുന്നതെന്ന് ഇതുവരെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. ഇന്നു തന്നെ ആ റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തയ്യാറാവണം. അതിൻ്റെ ഉള്ളടക്കം അറിയാൻ മുനമ്പങ്കാർക്കും കേരളത്തിലെ പൊതുജനത്തിനും അവകാശമില്ലേ?
ഇനി ഭരണഘടന ഉറപ്പ് നൽകുന്ന മൗലികാവകാശങ്ങൾ 4 വർഷമായി കേരളത്തിലെ റവന്യൂ വകുപ്പിൻ്റെ നിലപാട് മൂലം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ് മുനമ്പംകാർക്ക്. അപ്പോൾ വളരെ പെട്ടെന്നുള്ളതും എന്നാൽ സ്ഥായിയായതും സമ്പൂർണവുമായൊരു പരിഹാരം, അതാണ് മന്ത്രിസഭ സമ്മേളനം കൈക്കൊള്ളേണ്ടത്. മുനമ്പംകാരെ ഇനിയും ചതിക്കാതിരിക്കാൻ പിണറായി സർക്കാർ ജാഗ്രത പുലർത്തണം. നിങ്ങളുടെ ഭരണസമയത്താണ് MUNAMBAM റവന്യൂ തടവിലായത് എന്ന് ഞങ്ങളാരും മറക്കുന്നില്ല. ഇനി ജുഡീഷ്യൽ കമ്മീഷന്റെ റിപ്പോർട്ട് നടപ്പിലാക്കാനുള്ള ഒരു തീരുമാനമെടുത്ത് തടിതപ്പാം എന്ന് സർക്കാർ വിചാരിക്കരുത്. കാരണം ആ റിപ്പോർട്ടിൽ വഖഫിനുള്ള പരിഹാരം ഇല്ല. വഖഫാണെങ്കിൽ ഇത് വഖഫല്ല എങ്കിൽ, ക്ഷമിക്കണം, വഖഫല്ല എങ്കിൽ ആ മുനമ്പത്തിനുള്ള പരിഹാരം ആ റിപ്പോർട്ടിലില്ല. കാരണം ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ തന്നെ അത് പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുണ്ട്. വഖഫായി കോടതി വിധി വന്നാൽ പിന്നെ മുനമ്പംകാർക്ക് എന്താണ് സൊല്യൂഷൻ, അതേക്കുറിച്ച് മാത്രം ഉള്ള ഒരു സംഗതിയാണ് ഈ റിപ്പോർട്ടിലുള്ളത് എന്ന് രാമചന്ദ്രൻ നായർ എത്രയോ പ്രാവശ്യം നമ്മളോട് പറഞ്ഞു. ഇനി കോടതി പരാമർശത്തിന്റെ അടിസ്ഥാനത്തിലല്ലാതെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാൻ സർക്കാർ തീരുമാനിക്കണം. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്? ഡിവിഷൻ ബെഞ്ചിന്റെ കോടതി പരാമർശത്തിനെതിരെ തീർച്ചയായും വഖഫ് ബോർഡ് സുപ്രീം കോടതിയിൽ പോകും. അവിടെ വിധി സമ്പാദിക്കാൻ അവർ ശ്രമിക്കും. അവിടെയാണ് ബുദ്ധിപൂർവം സർക്കാർ നീങ്ങേണ്ടത്. കാരണം സർക്കാരിൻ്റെ റവന്യൂ വകുപ്പിനൊരു തെറ്റുപറ്റി, അത് തിരുത്താൻ ഞങ്ങൾ ഇതാ തീരുമാനിച്ചിരിക്കുന്നു. കാരണം എന്താ? ദാ ഈ പറഞ്ഞ പ്രൊസീജിയേഴ്സ് ഒന്നും വഖഫ് ബോർഡ് പൂർത്തിയാക്കിയിട്ടില്ല എന്ന് ഞങ്ങൾക്കിപ്പോൾ മനസ്സിലായി. ഭരണഘടന സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ടല്ലോ. അപ്പോൾ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായ വഖഫ് ബോർഡ് അതിൻ്റെ സ്റ്റാറ്റ്യൂട്ട്സ് അനുസരിച്ചല്ല ഈ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം നിലയിൽ, സർക്കാർ എന്ന നിലയിൽ ഞങ്ങളൊരു തീരുമാനം എടുക്കുകയാണ്. തെറ്റായ ആ റവന്യൂ വകുപ്പിൻ്റെ ആ ഒരു തീരുമാനം ഞങ്ങൾ ഇന്ന് തിരുത്തുകയാണ് എന്ന് പറയാനായി ഇന്ന് മന്ത്രിസഭ ആർജവം കാട്ടണം. അല്ലാതെ കോടതി ഉത്തരവിനോട് കൂട്ടിക്കെട്ടിക്കൊണ്ട്, ആ നിരീക്ഷണത്തോട് കൂട്ടിക്കെട്ടിക്കൊണ്ട് തീരുമാനമെടുത്താൽ സ്റ്റേയോ മറ്റോ വന്നാൽ ഈ ജനം വീണ്ടും കഷ്ടത്തിലാവും. ഇനി മുനമ്പങ്കാർക്ക് അനുകൂലമായ തീരുമാനം എടുത്തു എന്ന് തന്നെ വിചാരിക്കുക. ഇന്ന് മുനമ്പങ്കാർക്ക് അനുകൂലമായ തീരുമാനം മന്ത്രിസഭ സമ്മേളനം എടുക്കുന്നു. പക്ഷെ എന്നിട്ട് ഗവൺമെൻറ് ഓർഡർ വരാനായിട്ട് നീട്ടുന്നു എന്ന് വിചാരിക്കുക. ഏതെങ്കിലും വിധത്തിൽ അതിനെ സ്റ്റേ വരുത്താനുള്ള ഒരു അവസരം അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാനും സർക്കാർ തയ്യാറാകരുത്. ഇനി കരം അടക്കാൻ മാത്രം അനുവാദം കൊടുത്തുകൊണ്ടുള്ള ആ തട്ടിപ്പും ഇനി സർക്കാർ ചെയ്യരുത്. ഒരു പ്രാവശ്യം അതുപോലെ തന്നെ അവരെ തട്ടിച്ചതാണ്. വഖഫ് ഭൂമിയിൽ കരമടക്കാൻ അവർക്ക് അനുവാദം കൊടുക്കുന്നു എന്നാണ് അന്ന് കരമടച്ച് കഴിഞ്ഞതിൻ്റെ റെസിപ്റ്റ് കയ്യിൽ കിട്ടിയപ്പോൾ അവർക്ക് മനസ്സിലായത്. വഖഫ് ഭൂമിയിൽ കരം കൊടുക്കാൻ അവർക്ക് അവരനുവദിച്ചിരിക്കുന്നു. അപ്പോൾ ഇനിയും മുനമ്പക്കാരെ വിഡ്ഢികളാക്കാൻ പിണറായി സർക്കാർ ഒരുമ്പെടരുത്. എന്താണ് വേണ്ടത്? 2022 മുൻപുണ്ടായിരുന്ന തൽസ്ഥിതി അതാണ് ഗവൺമെൻറ് ഓർഡറായിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് വരേണ്ടത്. എന്താണ് തൽസ്ഥിതി എന്ന് വെച്ചാൽ കരമടക്കാൻ പറ്റുമായിരുന്നു, പിന്നെ പോക്കുവരവ് നടത്താൻ പറ്റുമായിരുന്നു, പിന്നെ പൊസഷൻ സർട്ടിഫിക്കറ്റ് അവർക്ക് ലഭിക്കുമായിരുന്നു, പിന്നെ നോൺ അറ്റാച്ച്മെൻറ്റ് സംഗതികളൊക്കെ ലഭിക്കും. ഇങ്ങനെയുള്ള എല്ലാ അവർക്ക് വിൽക്കാൻ കഴിയുമായിരുന്നു, അവർക്ക് അവിടെ ജോലി ഒരു മുറിയെടുക്കാനോ മറ്റു കാര്യങ്ങളോ കൺസ്ട്രക്ഷൻ നടത്താൻ കഴിയുമായിരുന്നു. അത്തരത്തിലുള്ള ഒരു 2022 മുമ്പുണ്ടായിരുന്ന തൽസ്ഥിതിയിലേക്കാണ് പോകേണ്ടത്. ഈർക്കിലി പാർട്ടിയായ INL Pinarayi സർക്കാരിൻ്റെ ഈ മുന്നണിയുടെ ഭാഗമാണെന്ന് ഞങ്ങൾക്കറിയാം. അതുപോലെ ഈ ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി എന്നറിയപ്പെടുന്ന ശ്രീ അബ്ദുറഹ്മാൻ്റെ നിലപാടെന്താണെന്നും ഞങ്ങൾക്കറിയാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ മുനമ്പങ്കാരെ ചതിച്ചാൽ വരും ദിനങ്ങളിൽ മുന്നണിക്കുണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് ചെറുതായിരിക്കേയില്ല എന്ന് വ്യക്തമായി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.